Malappuram ജില്ലയിലെ Maranchery ഗ്രാമപഞ്ചായത്തിലെ thuruvanam ദ്വീപിലേക്കുള്ള ബണ്ട് റോഡാണിത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ബണ്ട് റോഡിലൂടെ സൈക്കിൾ യാത്ര, അതുപോലെ തന്നെ ബൈക്കിൽ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ട് ഒരു യാത്രക്കാരൻ വരുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ, ബൈക്കിൻ്റെ ഒക്കെ തൊട്ട് പുറകിലായിട്ട് ഒരു ട്രാവലർ സർവീസ് ട്രാവലർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ റോഡ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ ഇരു കരകളിലായിട്ടുള്ള ഈ കോൾപ്പടവുകളുണ്ട്. ഈ കോൾപ്പടവുകൾ മഴയെ തുടർന്ന് ഇങ്ങനെ നിറഞ്ഞ് ഈ റോഡ് മുങ്ങിപ്പോയിരുന്നു. ഈ റോഡ് ബണ്ട് റോഡ് മുങ്ങുക എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള മുങ്ങലല്ലായിരുന്നു. സത്യത്തിൽ ഒരാൾ ഒരു ആറടിയോളം ഉയരം വരുന്ന ഒരാളുടെ പൊക്കത്തിൽ വെള്ളം നിറഞ്ഞ് ഈ ദ്വീപ് നിവാസികൾക്ക് പുറം ലോകത്തെത്തുവാൻ, എന്നുവെച്ചാൽ ദ്വീപ് നിവാസികൾക്ക് പുറത്ത് ജോലിക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊക്കെയായിട്ട് അവർക്ക് ഈ പുറത്തേക്ക് കടന്നു വരണമെങ്കിലുള്ള ഏക മാർഗം ഈ ബണ്ട് റോഡാണ്. ഈ ബണ്ട് റോഡ് സത്യത്തിൽ ഒരാളുടെ തന്നെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഇവർക്ക് ഈ റോഡിലൂടെ യാത്ര ചെയ്യാനാവാത്ത ഒരു ദുരവസ്ഥയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇതേ തുടർന്ന് Maranchery ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാരികൾ താനൂരിൽ നിന്ന് ഫൈബർ വള്ളം ഇങ്ങോട്ട് കൊണ്ടുവരികയും ആ ഫൈബർ വള്ളത്തിൽ ആ ഫൈബർ വള്ളത്തിൽ ഈ ദ്വീപ് നിവാസികളെ കയറ്റി അവരെ യാത്ര ചെയ്യുന്ന, അല്ലെ അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. സത്യത്തിൽ ഒരു രണ്ടാഴ്ചയോളം അങ്ങനെയുള്ള സർവീസായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ആ സർവീസ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ റൂട്ടിലൂടെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വാഹനങ്ങളായിരുന്നില്ല പോയിരുന്നത്, പകരം ഫൈബർ വള്ളം സർവീസ് നടത്തിയിരുന്ന റോഡാണ് നിങ്ങളെ ഈ കാണിക്കുന്നത് എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ മഴ നീങ്ങുകയും വെയിൽ ഉദിച്ചു വരികയും ചെയ്തതിൻ്റെ സാഹചര്യത്തിലാണ് സത്യത്തിൽ ഈ വെള്ളം കുറഞ്ഞത്. ഈ കോൾപ്പടവുകളുടെ വെള്ളം കുറയുകയും ബണ്ട് റോഡ് എന്താ പറയുക പ്രത്യക്ഷമാവുകയും ചെയ്തത്. മറ്റേത് അത് മൂടിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ ബണ്ട് റോഡ് ബണ്ട് റോഡിൽ നിന്നുള്ള വെള്ളം നീങ്ങി ബണ്ട് റോഡിലൂടെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ദ്വീപ് നിവാസികൾ, പ്രത്യേകിച്ച് ഈ thuruvanam ദ്വീപ് നിവാസികൾ ആഹ്ലാദകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നിലവിലുള്ളത്. കാരണം ഈ ബണ്ട് റോഡിലൂടെ ഇവർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം, വെള്ളത്തെ പേടിക്കാനില്ല. അത്രയും സന്തോഷത്തിലാണ് ദ്വീപ് നിവാസികൾ ഓരോ അംഗങ്ങളും.
ചെറിയ ഭാഗങ്ങളിൽ ഇപ്പോഴും റോഡിൽ വെള്ളം നിൽക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര വലിയ ഒരു അപകടകരമായ സാഹചര്യമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ കോൾപ്പടവിലെ ഈ കോൾപ്പടവിൽ നിന്നുള്ള ചില ഒരു രസകരമായിട്ടുള്ള കാഴ്ച, നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ ചുഴി നിങ്ങൾ കാണാത്തവരാണെങ്കിൽ നിങ്ങൾക്കൊരു ചുഴി ഞാൻ കാണിച്ചു തരാം. ആ ചുഴി ഇതാണ്, ഇതാണ് ആ ചുഴി. വെള്ളം ഇതാണ് ആ ചുഴി. ഇതുകൂടി നിങ്ങളെ കാണിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഈ ഒരു thuruvanam ദ്വീപ് സത്യത്തിൽ Malappuram ജില്ലയുടെ തന്നെ ടൂറിസം മേഖലയിൽ അടയാളപ്പെടുത്താവുന്ന മനോഹരമായ ഒരു ഇടം കൂടിയാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ സത്യത്തിൽ ഈ ഒരു Maranchery ഗ്രാമപഞ്ചായത്തിനും അതിൻ്റെ ദ്വീപ് നിവാസികൾക്കും അതിൻ്റെ ഗുണകരം ഗുണം ലഭിക്കുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. സത്യത്തിൽ ഈ ബണ്ട് റോഡ് നവീകരണ പദ്ധതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇരു ഈ സൈഡുകളിലൊക്കെ ആയിട്ട് ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ മോർണിംഗ് വാക്കിനുൾപ്പെടെ ഈവനിങ് വാക്കിനുൾപ്പെടെയൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സാധ്യതകൾ, ഒരുപാട് വിനോദ സഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ മനോഹരമാക്കി ഈ ദ്വീപിനെയും ബണ്ട് റോഡിനെയും മാറ്റുന്നതിന് വേണ്ടി അധികാരികൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കാഴ്ച ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു.